രാജ്യം രാമായണ മാസക്കാലം പകുതി പിന്നിടുമ്പോൾ കോട്ടയം രാമപുരം നാലമ്പല തീർത്ഥാടനത്തിന് തിരക്കേറുന്നു രാമപുരം കൂടപ്പലം അമനക്കര മേതിരി എന്നീ സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി പതിനായിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത് ഒരേ പഞ്ചായത്തിൽ കുറഞ്ഞ ദൂരത്തിൽ നാല് ക്ഷേത്രവും ഉൾക്കൊള്ളുന്ന നാലമ്പലമാണ് രാമപുരത്തേത് ഇതാണ് മറ്റൊരു പ്രത്യേകത രാമപുരം നാലമ്പല തീർത്ഥാടനകാലം പകുതി പിന്നിടുമ്പോൾ ഇവിടെ എത്തിയത് പതിനായിരങ്ങൾ കനത്ത മഴ അവഗണിച്ചും നാല് ക്ഷേത്രങ്ങളിലും മണിക്കൂറുകൾ ക്യൂ നിന്നാണ് ആയിരങ്ങൾ ദർശനം പൂർത്തിയാക്കുന്നത് രാമപുരം ശ്രീരാമക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കൂടപ്പലം ലക്ഷ്മണ ക്ഷേത്രത്തിലും അമനകര ഭരതക്ഷേത്രത്തിലും മേതിരി ശത്രുക്കന ക്ഷേത്രത്തിലും ദർശനം നടത്തി തിരികെ ശ്രീരാമക്ഷേത്രത്തിലെത്തിയാണ് ദർശനം പൂർത്തിയാവുന്നത് ഒരു പഞ്ചായത്തിൽ തന്നെ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രങ്ങളായതിനാൽ രാവിലെ തുടങ്ങി ഉച്ചപൂജയ്ക്ക് മുൻപ് ദർശനം പൂർത്തിയാക്കുവാൻ സാധിക്കുമെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട് കോട്ടയം ജില്ലയിലെ രാമപുരത്തെ നാലമ്പലങ്ങൾ ഒരു മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ഒരു ക്ഷേത്രത്തിൽ നിന്നും അടുത്ത ക്ഷേത്രത്തിൽ എത്താൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ട് കുറഞ്ഞ ദൂരമാണ് കുറഞ്ഞ സമയം കൊണ്ട് വരുന്നെത്തുന്ന എല്ലാ തീർത്ഥാടകർക്കും ഉച്ചപൂജയ്ക്ക് മുൻപായി ദർശനം നടത്തുവാനുള്ള ഒരു സൗകര്യം രാമപുരത്തെ നാലമ്പല ദർശനത്തിന് മാത്രമുള്ള ഒരു സവിശേഷതയാണ് രാമപുരത്ത് ശ്രീരാമസ്വാമിയെയും കൂടപ്പുലത്ത് ലക്ഷ്മണ സ്വാമിയെയും അമനകരയിൽ മേതിരിയിൽ മേത്രിയിൽ ശത്രുഘ്നസ്വാമിയെയും ദർശനം കഴിഞ്ഞ് വീണ്ടും തിരിച്ച് രാമപുരത്ത് ശ്രീരാമസ്വാമിയുടെ സ്വാമിയുടെ തിരുസന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ഒരു ദർശനം രാമപുരത്തെ നാലമ്പല ദർശനം പൂർത്തിയാവുകയാണ് രാമപുരത്തും അമനകരയിലും തീർത്ഥാടകർക്കായി അന്നദാന വിതരണവുമുണ്ട് നാലമ്പലങ്ങളുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാരിന്റെ തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ ഫണ്ട് അനുവദിപ്പിക്കുവാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കുമെന്ന് ഫ്രാൻസിസ് ജോർജ് എം പി മാണസിക്കാപ്പൻ എം എൽ എ എന്നിവർ പറഞ്ഞു ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി ബിൽഗിൻ ടൂറിസ്റ്റ് ഡെസ്റ്റനാക്കി മാറ്റണമെന്ന് പറഞ്ഞാൽ കേന്ദ്ര ടൂറിസം വകുപ്പ് മന്ത്രി സഹമന്ത്രി സുരേഷ് ഗോപിയും ഞാനും ഫ്രാൻസിസ് ജോർജോടെ പോയി നിവേദനം കൊടുത്തിരുന്നു പക്ഷേ സംസ്ഥാന സർക്കാർ ഇത് റെക്കമെൻഡ് ചെയ്തെങ്കിൽ മാത്രമേ അവർക്കത് ചെയ്യാൻ കഴിയൂ അത്രയും വന്നു കഴിഞ്ഞാൽ ഇത് തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി മാറും വിവിധ ഡിപ്പോകളിൽ നിന്നായി കെ എസ് ആർ ടി സി ഇവിടേക്ക് പ്രത്യേക സർവീസുകൾ നടത്തുന്നുണ്ട് ഈ മാസം പതിനാറ് വരെയാണ് നാലമ്പല ദർശനം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി രാമപുരത്തു നിന്നും ടോമി മാം